ഉറുകുന്ന് ജംഗ്ഷനിൽ പ്രവർത്തിച്ചിരുന്ന കടകളിലേക്ക് ലോറി ഇടിച്ചു കയറി നാശനഷ്ടം വരുത്തിയ സംഭവത്തിൽ തെന്മല പോലീസ് സ്റ്റേഷന് മുൻപിൽ നിരാഹാരം കിടക്കുമെന്ന് കടയുടമകൾ. ലോറിയുടമ നാശനഷ്ടം നൽകാൻ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് തെന്മല പോലീസ് സ്റ്റേഷന് മുൻപിൽ നിരാഹാരം കിടക്കുമെന്ന് കടയുടമകളായ ദശപുത്രനും ലിസി ജോണും പറയുന്നത്.
കച്ചവടം ചെയ്ത് ഉപജീവന മാർഗം കഴിയുന്നവരും അവിടുത്തെ സ്ഥലവാസികളുമാണ്. കഴിഞ്ഞ ദിവസം, അതായത് തിങ്കളാഴ്ച രാത്രി പത്തരയോടുകൂടി തമിഴ്നാട്ടിൽ നിന്നും പാറ ഉൽപ്പന്നങ്ങൾ കയറ്റി വന്ന ഒരു ടോറസ് വണ്ടി അമിത വേഗത്തിൽ എത്തുകയും അശ്രദ്ധമായി വാഹനം ഓടിച്ച് ഒരു ട്രാൻസ്പോർട്ട് തമിഴ്നാട് ട്രാൻസ്പോർട്ട് വണ്ടിയായി ഇടിച്ചതിന് ശേഷം ഞങ്ങളുടെ കടയിലേക്ക് ഇടിച്ചു കയറി മൊത്തവും തകർത്തിരിക്കുന്നൊരവസ്ഥയിലാണ്. ഇത് കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി നടന്ന സംഭവമാണ്. ഞാനിപ്പോൾ തെന്മല പോലീസ് സ്റ്റേഷൻ്റെ പരിസരത്ത് നിന്നാണ് സംസാരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് ദിവസമായി ഞാൻ തെന്മല പോലീസ് സ്റ്റേഷനിൽ കയറിയിറങ്ങുവാണ് ഞങ്ങൾ. എന്നാൽ ഞാൻ ഒരു അനുകൂലമായ നടപടി സ്വീകരിക്കുന്നതിനോ ഈ ഡ്രൈവറെയോ വേണ്ടപ്പെട്ട ഇതിൻ്റെ വാഹനത്തിൻ്റെ ഉടമയെയോ ഇവിടെ വിളിക്കുകയോ ഞങ്ങൾക്കുണ്ടാകിയ നഷ്ടത്തിൽ ഒരു തീരുമാനമെടുക്കുന്നതിനോ ഞങ്ങളെ ഒന്ന് സഹായിക്കുന്നതിനോ വേണ്ടപ്പെട്ട അധികാരികൾ ഇതുവരെയും ശ്രമിച്ചിട്ടില്ല. അതിനുള്ള മനസ്സവർ കാണിക്കുന്നില്ല. എന്നാൽ പാറ ഉൽപ്പന്നത്തിൻ്റെ മുതലാളിയുടെ വാക്ക് വിശ്വസിച്ചുകൊണ്ടോ അവരെ സഹായിക്കുന്ന ഒരു സമീപനത്തോടു കൂടി കഴിഞ്ഞ ദിവസം അവർ മറ്റൊരു ഹിറ്റാച്ചി, മറ്റൊരു വലിയ വാഹനം ഉൾപ്പെടെ കൊണ്ടുവന്ന് ഈ ലോഡ് ഇവിടുന്ന് കയറ്റിക്കൊണ്ട് പോകാൻ ശ്രമിച്ചു. എന്നാൽ ഞങ്ങൾ എൻ്റെ നഷ്ടപരിഹാരം കിട്ടാതെ, അല്ല ഞങ്ങളുടെ കടയ്ക്ക് ഒരു കെട്ടിടത്തിന്, വീടിന്, താമസിക്കുന്ന വീടാണ്, ആ വീടിന് ഒരു ശാശ്വതമായ പരിഹാരം കാണാതെ ഈ വാഹനം കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് ഞാൻ ഞങ്ങൾ പറയുകയുണ്ടായി. എന്നാൽ അത് ആ കാരണത്താൽ ഉദ്യോഗസ്ഥന്മാർ ഇപ്പോൾ ഞങ്ങൾക്ക് എതിരായ ഒരു നടപടിയാണ് ഇപ്പോൾ സ്വീകരിക്കുന്നതെന്നാണ് ഇപ്പോഴത്തെ ഇന്നത്തെ ഈ പോലീസ് സ്റ്റേഷനിൽ വന്നപ്പോൾ ഉള്ള ഒരവസ്ഥയിൽ മനസ്സിലാക്കുന്നത്. കാരണം രാവിലെ പതിനൊന്ന് മണി കഴിഞ്ഞിട്ട് ഇന്നിപ്പോൾ നാല് മണി അഞ്ച് മണി വരെ ആകുന്നു. ഞങ്ങൾ എന്തിനാ വന്നെന്ന് ചോദിക്കുന്നതിന് പോലും ഉദ്യോഗസ്ഥന്മാർ മനസ്സ് കാണിക്കുന്നുമില്ല, ഒരു നടപടിക്ക് അവർ ശ്രമിക്കുന്നുമില്ല. വളരെ ദയനീയമാണ് ഞങ്ങളുടെ അവസ്ഥ. കുട്ടികളെ പഠിപ്പിക്കാനും വീട്ടുകാരെ നോക്കാനും ഈ കടയിൽ ഉള്ള വരുമാനത്തിലാണ് ജീവിക്കുന്നത്. എന്നാൽ ഇന്ന് ഉദ്യോഗസ്ഥന്മാർ പറയുന്നത്, അതിനുശേഷം ഞാൻ വാഹനം കയറ്റിക്കൊണ്ട് പോയി എനിക്ക് നഷ്ടപരിഹാരം നൽകി കിട്ടിയാൽ മതി എന്ന് പറഞ്ഞതിന് ശേഷം അവിടെ യൂണിയൻ വിഷയത്തിൻ്റെ പേരിൽ ലോഡ് കയറ്റാനൊക്കാത്തതിൻ്റെ പേരിലാണ് അവിടെ ലോഡ് അവിടെ തടഞ്ഞു കിടക്കുന്നതും. അതിൻ്റെ പേരിൽ ഇന്ന് ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് തടഞ്ഞതിൻ്റെ പേരിലാണ് അവർ ഹൈക്കോടതിയിൽ പോയി എന്തോ പേപ്പർ വാങ്ങിച്ചുകൊണ്ട് വന്ന് വണ്ടി കൊണ്ടുപോകും, എന്നാലും ഞങ്ങൾക്ക് നഷ്ടപരിഹാരം തരില്ല എന്നൊരവസ്ഥയിലാണ് ഇപ്പോൾ അവരുടെ വായിൽ നിന്ന് സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതിനൊരു ശാശ്വതമായ പരിഹാരം കാണുന്നത് വരെ ഞങ്ങൾ ഈ പോലീസ് സ്റ്റേഷൻ്റെ പരിസരത്ത് സമര പരിപാടികളുമായി മാത്രം ജീവിക്കും. കാരണം വേറെ ഒരു മാർഗവുമില്ല. അതിന് ആ ഒരു ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്.
അന്ന് ഞങ്ങൾ കടയില്ല.
കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ ഉറുകുന്ന് ജംഗ്ഷനിൽ എംസാൻഡ് കയറ്റി വന്ന ലോറിയാണ് എതിർദിശയിൽ നിന്ന് വന്ന തമിഴ്നാട് ട്രാൻസ്പോർട്ടിലിടിച്ച് ലോട്ടറി കടയുടെ ഇടയിലേക്ക് ഇടിച്ചു കയറിയത്. പരിക്കേറ്റ ബസ് ഡ്രൈവറെ നാട്ടുകാരും വാഹന ജീവനക്കാരും പണിപ്പെട്ടാണ് പുറത്തെടുത്ത് ആശുപത്രിയിലെത്തിച്ചത്. യാത്രക്കാർക്കും പരിക്കു പറ്റിയിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി പത്ത് പതിനഞ്ചോടുകൂടിയായിരുന്നു അപകടം. ആലപ്പുഴയിൽ നിന്നും തൂത്തുക്കുടിയിലേക്ക് പോകാൻ വന്ന തമിഴ്നാട് ട്രാൻസ്പോർട്ടിൽ ഇടിച്ചാണ് എംസാൻഡ് കയറ്റി വന്ന ലോറി കടകൾക്കിടയിലേക്ക് ഇടിച്ചു കയറിയത്. അപകടം നടക്കുന്നതിന് തൊട്ടുമുൻപ് ദശപുത്രന്റെ മകൻ കടയടച്ചിട്ട് വീട്ടിലേക്ക് പോകാനായി ഇറങ്ങിയ സമയത്തായിരുന്നു അപകടം. ദശപുത്രന്റെ കടയുടെ സമീപത്തായി പ്രവർത്തിക്കുന്ന തട്ടുകടയിൽ എപ്പോഴും നല്ല ആൾത്തിരക്കാണുള്ളത്. എന്നാൽ ലിസി ജോൺ ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ പോയതുകൊണ്ട് അന്ന് കട തുറന്നു പ്രവർത്തിച്ചില്ല. അതുകൊണ്ട് തന്നെ ഒരു വൻ ദുരന്തം ഒഴിവായി. ലോട്ടറി വിൽപ്പനയും സ്റ്റേഷനറി സാധനങ്ങളുടെ കച്ചവടവുമാണ് ദശപുത്രൻ നടത്തിവരുന്നത്. അദ്ദേഹത്തിന്റെ കടയിലെ ഫർണിച്ചറും ഫ്രിഡ്ജ് തുടങ്ങിയ സാധനങ്ങൾക്ക് അപകടത്തെ തുടർന്ന് നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. കടയുടെ മുൻഭാഗത്തായി പാർക്ക് ചെയ്തിരുന്ന ബൈക്ക് അപകടത്തിൽപ്പെട്ട ലോറിക്കടിയിലാണ്. താൻ ലോറി വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണെന്നും അതുകൊണ്ട് പാറയുൽപ്പന്നങ്ങൾ കൊണ്ടുവന്നവരുമായി നഷ്ടപരിഹാരത്തിന് വേണ്ടിയുള്ള ചർച്ച നടത്താനാണ് ലോറി ഉടമ പറയുന്നതെന്ന് കടയുടമകൾ പറയുന്നു. അടിയന്തരമായി അധികാരികൾ ഇടപെട്ട് നടപടി സ്വീകരിച്ചില്ലെങ്കിൽ തെന്മല പോലീസ് സ്റ്റേഷനിൽ നിരാഹാരമിരിക്കുമെന്ന് കടയുടമകൾ പറയുന്നു. കേരള കോൺഗ്രസ് അടിയന്തരമായി കടയുടമകൾക്ക് ധനസഹായം നൽകണമെന്ന് ആവശ്യപ്പെട്ടു. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് എംസാൻഡുമായി ഗ്രീൻവാലി ഇറക്കമിറങ്ങി വന്ന ലോറി ബസ്സിലേക്ക് ഇടിച്ചാണ് ലോട്ടറി കടയിലേക്ക് ഇടിച്ചു കയറിയത്. ലോറിയുടെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. മുൻചക്രങ്ങൾ പൊട്ടിയ നിലയിലാണ്. ഉറുകുന്ന് ആർ ബി കുറ്റാലം ഭാഗത്ത് നിന്നാണ് ലോറി ജംഗ്ഷനിലേക്ക് എത്തിയതെന്ന് പറയുന്നു.
ഇന്നേക്ക് നാല് ദിവസമായി ആരും ഒരു ഉദ്യോഗസ്ഥന്മാരും അവിടെ വന്നു പോയതല്ലാതെ ഇതിനെപ്പറ്റി ഈ നഷ്ടപരിഹാരത്തിന് ധാരണയോ ഒരു സംസാരമോ ഇതുവരെ വന്നിട്ടില്ല. അവർ മുതലാളിമാർക്ക് അനുകൂലമായിട്ടുള്ള സംസാര രീതിയിലാണ് അവർ നിൽക്കുന്നത്. ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഈ ഞങ്ങളുടെ ഉപജീവന മാർഗം അടഞ്ഞു കിടക്കുകയാണ്. ഞങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടപരിഹാരം വാങ്ങിച്ചു തന്ന് ഞങ്ങൾക്ക് നഷ്ടപരിഹാരം വാങ്ങിച്ചു തരാൻ അഭ്യർത്ഥിക്കുന്നു.
ആ കടയില്ലാത്തതിനാൽ ഞങ്ങളുടെ അന്ന് കടയില്ലാത്തതിനാൽ രണ്ട് പേരുടെയും നാല് പേരുടെ ജീവനും അവിടെ വരാൻ കാപ്പി കുടിക്കാൻ വരാത്തവരുടെ എല്ലാവരുടെയും ജീവനും ഒരു പത്തിരുപത് പേരുടെ ജീവൻ നഷ്ടപ്പെടേണ്ടതാണ്. അന്ന് ഞങ്ങൾ കടയില്ലാഞ്ഞതിനാൽ എല്ലാവരുടെയും ജീവനും നഷ്ടമായില്ല.
റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.